എൻ്റെ പേര് സൗമ്യ. കഴിഞ്ഞ DHS prepare ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാറിൻ്റെ Vcan academy ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്നത്. സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കുന്ന രീതിയിൽ ഉള്ള ക്ലാസ് തന്നെയായിരുന്നു. അത്ര സാറ് ലളിതമായിട്ട് തന്നെയാണ് നമുക്ക് ക്ലാസ് എടുത്തിരുന്നത്. ഞാൻ GNM ആണ്. എനിക്ക് എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. അപ്പം സാറിനോട് ഞാൻ പറയേണ്ടായിരുന്നു, സാറേ നമുക്ക് അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ പ്രോസസ്സ് ആ സൈഡ് നമുക്ക് വലിയ എലാബറേറ്റ് ചെയ്ത് പഠിക്കാനില്ല, അതുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടുള്ളതാണ്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ എക്സാം സമയത്ത് നമുക്കത് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സാറിന്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്ത് പഠിച്ചപ്പോഴും അത് അത്ര സ്പീഡായി പഠിപ്പിക്കുന്നത് പോലെ എനിക്കത് ശരിക്കും അത് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു, ആ ടെൻഷൻ അടിക്കേണ്ട, നമുക്കത് നോക്കാമെന്ന്. പക്ഷേ സാറിൻ്റെ വേ ഓഫ് ടീച്ചിങ് വളരെ സിമ്പിളാണ്, വളരെ ലളിതമാണ്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സ്പീഡ് കുറച്ച രീതിയായിരുന്നു. നമുക്ക് വളരെ അത് ഉപകാരമുള്ളൊരു ക്ലാസ് തന്നെയായിരുന്നു സാറിൻ്റെ ക്ലാസ്. എനിക്ക് ഈ DHSന് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് സാറിൻ്റെ എല്ലാ മാക്സിമം സാറിൻ്റെ ഇത് സാറ് ഇത് പഠിപ്പിച്ചത് തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടിയിരുന്നതും. അത്ര ഉപകാരമുള്ള ക്ലാസ് തന്നെയായിരുന്നു. അതിലുപരി സാറ് നമുക്ക് ഓരോ പോർഷൻ കഴിയുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷനും അത് നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ടത് ഇട്ട് തരികയും നല്ല രീതിയിലുള്ള ക്ലാസ് തന്നെയായിരുന്നു സാറ് തന്നുകൊണ്ടിരുന്നത്. പിന്നെ സാറിൻ്റെ ടീച്ചിങ്ങിനുപരി സാറിൻ്റെ നമുക്ക് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. സാറിൻ്റെ ഫീസ് സ്ട്രക്ചർ വളരെ ലളിതമായിട്ടുള്ള ഫീസ് തന്നെയായിരുന്നു സാർ വാങ്ങിക്കൊണ്ടിരുന്നത്. മറ്റത് എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ ജോയിൻ ചെയ്തതിന് ഒരു ഇരട്ടി കൂടുതൽ വാങ്ങിയിരുന്നു. പക്ഷെ വളരെ ലളിതമായ രീതിയിൽ അതും ഗഡുക്കളായി അടയ്ക്കാൻ തക്ക രീതിയിൽ തന്നെയാണ് സാറിൻ്റെ ഫീസ് സ്ട്രക്ചറും കൂടെയായിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് സാറിൻ്റെ ക്ലാസ്സും നല്ല പെർഫെക്റ്റ് തന്നെയായിരുന്നു. അതിലുപരി സാറിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും നമുക്കുണ്ടായിരുന്നു. നമുക്ക് എപ്പോൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിലും സാറിൻ്റെ കൂടെ ചോദിക്കുകയും സാറ് അതിന് മറുപടിയെ 2-3 പ്രാവശ്യം സാറ് പറഞ്ഞു തരികയും ചെയ്തിരുന്നു. അത് മനസ്സിലായ എല്ലാവരും വിട്ട് പറയിച്ചതിന് ശേഷം സാറ് അടുത്ത പോർഷനിലോട്ട് മാറിയിരുന്നുള്ളൂ. അത്ര സ്ലോയിൽ എല്ലാവർക്കും മനസ്സിലായോ മനസ്സിലായോ എന്ന രീതിയിൽ തന്നെയായിരുന്നു സാറ് ചോദിച്ച് പഠിപ്പിച്ചിരുന്നതും. പിന്നെ ലിസ്റ്റ് വന്നതിന് ശേഷവും നമുക്ക് വെരിഫിക്കേഷൻ സമയത്ത് നമുക്കുള്ള സംശയങ്ങൾ നമ്മളൊരു പേരൻറ്റിനെ പോലെ തന്നെയാണ് സാർ അതിനെക്കുറിച്ചും പറഞ്ഞു തന്നിരുന്നത്. അത്രയും നമുക്ക് സർട്ടിഫിക്കറ്റും നമ്മളെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും എല്ലാം കൊണ്ടുപോകുന്ന രീതിയെക്കുറിച്ചായാലും ഒരു നല്ലൊരു അപ്രോച്ച് തന്നെയായിരുന്നു സാർ എടുത്തിരുന്നത്. 2-3 പ്രാവശ്യം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയായിരുന്നു. അല്ലാതെ നമ്മൾ എക്സാം കഴിഞ്ഞു ഇനി നമ്മളെ വേറൊരു സെക്ഷനായിട്ട് സാർ കണ്ടിരുന്നില്ല. എക്സാം കഴിഞ്ഞെങ്കിലും സാർ നമ്മളെ കൂടെ തന്നെ കൂട്ടിയിരുന്ന് നമുക്കുള്ള സംശയങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നു. പിന്നെ നേരത്തെ ഞാൻ കയറിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എക്സാം സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഗ്രൂപ്പിലോട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നു. ഉടനെ തന്നെ അത് ക്ലോസ് ചെയ്യുമായിരുന്നു. പക്ഷെ സാറ് ഈ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ മാറ്റിയിട്ടേ ഇല്ലായിരുന്നു. അടുത്ത സാറ് പഠിപ്പിച്ചു തുടങ്ങിയെങ്കിലും നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. സാറിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത തന്നെയായിരുന്നു അത്.
ഈ DHSന് എനിക്ക് കയറാൻ പറ്റിയത് സാറിന്റെ പ്രത്യേകതയുള്ള സാറിന്റെ സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സും അതിലുപരി സാറിന്റെ അനുഗ്രഹവും തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ DHS എനിക്ക് 100% വിശ്വാസമുണ്ട് ഈ ലിസ്റ്റിൽ എനിക്ക് കയറാൻ പറ്റുമെന്നും. അതുപോലെ എല്ലാവർക്കും, സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, ഈ Vcan അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നോലും സാറിന്റെ പെർഫെക്റ്റ് ക്ലാസ്സും സാറിന്റെ അനുഗ്രഹവും എല്ലാവർക്കും കിട്ടി. എല്ലാവർക്കും നമുക്ക് ഗവൺമെന്റ് സർവീസിൽ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നതും എല്ലാവരോടും എനിക്ക് പറയാനുള്ളതും. അത്ര സിമ്പിൾ ക്ലാസ് തന്നെയായിരുന്നു. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലും ആ ക്വസ്റ്റ്യൻ ആൻസർ തന്നെയാണ് മാക്സിമം നമുക്ക് ചോദിച്ചതും. അതുകൊണ്ട് എല്ലാവർക്കും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാസ് തന്നെയാണ് സാറിന്റെത്. സാറിന് എനിക്ക് തന്ന ക്ലാസ്സിനും എല്ലാ എനിക്ക് കിട്ടിയ ഈ DHSന്റെ റാങ്കിൽ കയറാൻ പറ്റിയതിനും സാറിന്റെ അനുഗ്രഹത്തിനും സാറിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thank you sir. എല്ലാവർക്കും ഈ ക്ലാസ് ഉപകാരപ്പെടുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു.